أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഫാത്തിഹയിലെ ആദ്യ മൂന്ന് ആയത്തുകളിലൂടെ അള്ളാഹു നമ്മോട് സംസാരിക്കുകയായിരുന്നു. അവൻ്റെ അടിമകളായ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവൻ ആരാണെന്നും അവന് നമ്മളോടുള്ള സ്നേഹവും അധികാരവും എന്താണെന്നും നമ്മെ മനസ്സിലാക്കി തരുന്നു. എന്നിട്ട് റബ്ബ് തന്നെ നമ്മെ അവനോട് തിരിച്ച് സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നു. റബ്ബിൻ്റെയും അടിമയുടെയും ഇടയിൽ മൂന്നാമൻ്റെ ആവശ്യമില്ല. അടിമയ്ക്ക് തൻ്റെ റബ്ബിനോട് നേരിട്ട് തന്നെ സംസാരിക്കാം. ഒരിടനിലക്കാരൻ്റെയും ആവശ്യമില്ല. സാധാരണയായി ഒരു രാജ്യത്തിന്റെ രാജാവ് തന്റെ കൊട്ടാരത്തിന്റെ ബാൽക്കണിയിൽ നിന്നും വന്നുകൊണ്ട് പ്രജകളെ അഭിസംബോധന ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് തിരിച്ച് സംസാരിക്കാൻ അവസരം ലഭിക്കാറില്ല, അല്ലേ? എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ആദ്യം അള്ളാഹു അസ്സ വജൽ സംസാരിക്കുന്നു, പിന്നീട് റബ്ബ് തന്നെ നമ്മെ സംസാരിക്കാൻ അനുവദിക്കുന്നു. അള്ളാഹു പറയുന്നു, ഖാല അല്ലാഹ് ഖസംതു സ്വലാത്ത ബൈനി വ ബൈന അബ്ദിൻ നസ്ഫൈൻ. ഞാൻ നമസ്കാരത്തെ എനിക്കും എൻ്റെ അടിമയ്ക്കുമിടയിൽ രണ്ടു പകുതികളായി വിഭജിച്ചിരിക്കുന്നു. അതിൽ ഒരു പകുതി എനിക്കുള്ളതും മറ്റൊരു പകുതി എൻ്റെ അടിമയ്ക്കുമുള്ളതാണ്. നമസ്കാരത്തിന്റെ ഹൃദയം എന്താണ്? അൽ ഫാത്തിഹ. അള്ളാഹു അസ്സ വജൽ നമ്മുടെ ഇലാഹാണെന്നും റബ്ബാണെന്നും നാം മനസ്സുകൊണ്ട് അംഗീകരിക്കുമ്പോൾ ഹൃദയത്തിൽ നിന്നും നാം താനേ പറയുന്നു, ഇയ്യാക നഅബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. ഖുൽ ഇയ്യാക നഅബുദു, നീ പറയുക ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞിരുന്നെങ്കിൽ അത് നമ്മെ നിർബന്ധിച്ച് ആരാധന ചെയ്യിക്കുന്നത് പോലെ ആകുമായിരുന്നു. എന്നാൽ അവനിവിടെ കുൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ നിർബന്ധിക്കുന്നില്ല. പകരം ഇയ്യാക നഅബുദു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്വമേധയാ അവന് അടിമത്തവും ആരാധനയും അർപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളെ മനസ്സും ഹൃദയവും ചേർത്താണ് സൃഷ്ടിച്ചത്. ചില തീരുമാനങ്ങൾ നമ്മൾ ചിന്തിച്ചെടുക്കുന്നു, എന്നാൽ ചിലത് ഹൃദയം തീരുമാനിക്കുന്നതാണ്. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിന് എന്നത് ഒരേ സമയം ബുദ്ധിപരമായതും വൈകാരികവുമായ സത്യമാണ്. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ അള്ളാഹു നമ്മുടെ ഇലാഹാണ്, നമ്മുടെ റബ്ബാണ്, അർ റഹ്മാൻ റഹീമാണ്, വിധി നിർണയ ദിനത്തിന്റെ രാജാവുമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. ഇത് നമ്മുടെ ചിന്തയിൽ മാത്രമല്ല, ഹൃദയത്തിലും മാറ്റമുണ്ടാക്കി. അങ്ങനെ നമ്മൾ അള്ളാഹുവിന് അടിമപ്പെടാനും അവനെ ആരാധിക്കാനും തീരുമാനിച്ചു. ഫാത്തിഹ ചൊല്ലുമ്പോൾ നാം ഓരോ തവണയും ഇസ്ലാം പുതുതായി സ്വീകരിക്കുന്നത് പോലെയാണ്. നമ്മുടെ ഹൃദയത്തിലെ വിശ്വാസം പുതുക്കുകയാണ്. റസൂൽ ഒരിക്കൽ ഫാത്തിമയോട് പറഞ്ഞു, യാ ഫാത്തിമ ബിൻത് മുഹമ്മദ് ഇത്തഖില്ലാ ഫഇന്നീ ലാ അംലികു ലക മിനല്ലാഹി ശൈആ. മുഹമ്മദിന്റെ മകൾ ഫാത്തിമ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, കാരണം അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. വെറും 6ഓ 7ഓ വയസ്സ് മാത്രം പ്രായമുണ്ടായിരിക്കെ ഫാത്തിമയോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതാണിത്. അപ്പോൾ കാര്യങ്ങളുടെ ഗൗരവം എത്രമാത്രമായിരിക്കും? നമ്മുടെ ദീൻ വെറും പാരായണങ്ങളോ ആഘോഷങ്ങളോ മാത്രമായി ചുരുങ്ങേണ്ട ഒന്നല്ല. എന്തിനാണ് നാം അള്ളാഹുലേക്ക് അടുക്കുന്നത് എന്നറിയണം. അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം ശൂന്യമാകും. ഫാത്തിഹ നമ്മളോട് പറയുന്നത് അടിസ്ഥാന കാര്യങ്ങളിലേക്ക് മടങ്ങാനും വിശ്വാസം പുതുക്കാനുമാണ്. വ നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. നസ്തഈനിലെ ഈൻ എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈൻ എന്ന വാക്ക് ഔൻ എന്ന വാക്കിൽ നിന്നുമാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ഖുർആനിൽ തന്നെ നസർ, മദദ് എന്ന പല വാക്കുകളും സഹായം എന്ന അർത്ഥം വരുന്ന രീതിയിൽ അള്ളാഹു ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഫാത്തിഹയിൽ മനുഷ്യൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന സഹായത്തിന് ഈൻ എന്ന വാക്കാണ് അള്ളാഹു ഉപയോഗിച്ചത്. കാരണം ഈൻ വെറും ഒരു സഹായമല്ല. ഒരു മനുഷ്യൻ തന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുകയും എന്നിട്ട് അള്ളാഹുവിൽ നിന്നുള്ള സഹായത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഈൻ എന്ന സഹായമാവുന്നത്. എൻ്റെ വാഹനം ബ്രേക്ക് ഡൗൺ ആയി. ഞാൻ ആ വാഹനം നന്നാക്കാൻ ഒരു ശ്രമവും നടത്താതെ മറ്റാരെയോ സഹായത്തിനായി പ്രതീക്ഷിക്കുന്നു. അത് ഈൻ എന്ന സഹായമല്ല. മറിച്ച് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ആ വാഹനം നന്നാക്കാൻ ശ്രമിക്കുകയും എന്നിട്ട് മറ്റൊരാളുടെ സഹായത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുമ്പോഴാണ് അത് ഈനാവുന്നത്. ജീവിതത്തിലെ വലിയ ഒരു പാഠമാണ് അള്ളാഹു ഈ ഒരൊറ്റ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നിൽ വിജയിക്കുവാൻ പൂർണ്ണമായ പരിശ്രമം നടത്താതെ ഏഴാം ആകാശത്ത് നിന്നുമുള്ള അള്ളാഹുവിന്റെ സഹായം നാം ഒരാളും അർഹിക്കുന്നില്ല എന്നാണ് അള്ളാഹു ഫാത്തിഹയിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ബദറിൽ യുദ്ധകളത്തിലേക്ക് ഇറങ്ങാതെ തന്നെ അള്ളാഹുവിന് മലക്കുകളെ അയച്ച് ശത്രുക്കളെ നശിപ്പിക്കാമായിരുന്നു. എന്നാൽ മുഅ്മിനീങ്ങൾ യുദ്ധകളത്തിലേക്ക് ഇറങ്ങുകയും അള്ളാഹുവിനു വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തപ്പോൾ മാത്രമാണ് അള്ളാഹുവിന്റെ മലക്കുകൾ അവർക്ക് വേണ്ടി ഇറങ്ങിയത്. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു.